എസ്എൻഡിപി കായംകുളം യൂണിയന്റെ ആഭിമുഖ്യത്തിൽ എറണാകുളം മുക്തി ഭവൻ കൗൺസിലിംഗ് സെന്ററിന്റെ സഹകരണത്തോടെ നടത്തിവരുന്ന യുവതീ യുവാക്കൾക്കുള്ള വിവാഹപൂർവ്വ കൗൺസിലിംഗ് കോഴ്സിന്റെ 48-ാമത് ബാച്ചിന്റെ ക്ലാസ് 2 ദിവസമായി നടത്തി. എസ്എൻഡിപി യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
എസ്എൻഡിപി യോഗം കായംകുളം യൂണിയന്റെ ആഭിമുഖ്യത്തിൽ എറണാകുളം മുക്തി ഭവൻ കൗൺസിലിംഗ് സെന്ററിന്റെ സഹകരണത്തോടെ നടത്തിവരുന്ന യുവതീ യുവാക്കൾക്കുള്ള വിവാഹപൂർവ്വ കൗൺസിലിംഗ് കോഴ്സിന്റെ 48-ാമത് ബാച്ചിന്റെ പരിശീലനം നടന്നു. എസ്എൻഡിപി യൂണിയൻ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി നടന്നത്. കൗൺസിലിംഗ് ക്ലാസിന്റെ ഉദ്ഘാടനം യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ നിർവഹിച്ചു.
ഏറ്റവും കുറവുള്ള കുട്ടികളുടെ കുറവുള്ള ദിവസമാണ്. മഴയായതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഉച്ചയ്ക്ക് മുമ്പ് ആൾക്കാർ എത്തിച്ചേർന്നത്. അതുകൊണ്ട് അതിനുശേഷം നമുക്ക് കാര്യങ്ങളൊക്കെ മറ്റു കാര്യങ്ങൾ സംസാരിക്കാം. ഇപ്പോൾ നമ്മുടെ ക്ലാസ് ആരംഭിക്കണം. അത് തന്നെ 15 മിനിറ്റോടെ തുടങ്ങി. അപ്പം ശരത് സാറാണ് ഇന്ന് ക്ലാസ് എടുക്കുന്നത്, ഡോക്ടറാണ്. അദ്ദേഹത്തിൻ്റെ ക്ലാസ് ആരംഭിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഡയറക്ടർ ബോർഡ് അംഗം എം പ്രവീൺ കുമാർ, യൂണിയൻ കൗൺസിലർ പനക്കൽ ദേവരാജൻ, യൂണിയൻ പഞ്ചായത്ത് കമ്മിറ്റി അംഗം പി എസ് ബേബി, വനിതാ സംഘം സെക്രട്ടറി ഭാസുര മോഹനൻ, ഡോക്ടർ ശരത്ചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. CD NET News, Kayamkulam.